അതെ, ഒരു തനി നാടൻ സാമ്പാർ നമുക്കുണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം ഇത്തിരി പരിപ്പ് കഴുകി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ശകലം ഉപ്പും അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേണം നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോഴേക്കും നമുക്ക് പച്ചക്കറികളെല്ലാം നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം പച്ചക്കറികളെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പച്ചക്കറികളെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം രണ്ടും രണ്ടായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി എണ്ണ ഇത്തിരി ചൂടാക്കിയിട്ട് നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കൊച്ചുള്ളി ചതച്ചത് കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അപ്പം മൂത്ത് വരുമ്പോഴേക്കും ഇത്തിരി കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്തിട്ടങ്ങ് മൂപ്പിക്കാം നമുക്ക്. അപ്പോൾ ഏകദേശം ആ ഒരു പച്ചക്കുത്തലൊക്കെ മാറി വരുമ്പോഴേക്കും കുറച്ച് തക്കാളി കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതും നല്ല രീതിയിൽ അങ്ങ് വഴറ്റിയെടുക്കുമ്പോഴേക്കും നമുക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കണം. പ്രത്യേകിച്ച് വേറൊരു മസാലയും ചേർക്കുന്നില്ല. നമ്മൾ ചേർക്കുന്നത് സാമ്പാർ പൊടി മാത്രം. ഇത്തിരി വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടാണ് അത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്ക് ഇത്തിരി വാളൻപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് തിള കയറ്റിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം വേണം വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങൾ കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ വെന്ത വെള്ളവും കഷ്ണങ്ങളും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിനി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പം നമുക്ക് സാമ്പാർ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഒന്ന് തിള കയറ്റിയെടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചത് കൊണ്ട് തന്നെയും ഇനി പ്രത്യേകം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ തനിനാടൻ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.